ഇത് സെന്റ് അഗസ്റ്റിൻ ഫെറോന പള്ളി പ്രവിത്താനം, മൈക്കിൾ നാമധാരികൾ ധാരാളമുള്ള ഇടവക ദേവാലയം. ഇന്ന് മൈക്കിൾ നാമധാരി സംഗമം അത്യാഘോഷപൂർവം കൊണ്ടാടുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക്. മൈക്കിൾ നാമധാരി സംഗമം ആഘോഷിക്കുന്ന ഇന്ന് വാർത്താ മലയാളം ന്യൂസിനോട് ഒപ്പം ചേരുകയാണ് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ഈ ഇടവക അംഗമായ ഔസേപ്പച്ചൻ. അപ്പച്ച, എന്താണ് പറയാനുള്ളത്?
എൻ്റെ പേര് ഔസേപ്പ് ഔസേപ്പ് കോട്ടപ്പുറം, പ്രവിത്താനം ഇടവക്കാരനാണ്. എനിക്ക് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ട്. പ്രവിത്താനം മാലാഖയുടെ രൂപം പ്രവിത്താനത്തിന് കിട്ടിയതിനെ പറ്റിയുള്ള ചരിത്രം ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഭരണങ്ങാനംകാരും രാമരങ്കാരുമായിട്ട് ഈ രൂപം വന്നു കഴിഞ്ഞപ്പം പാലായി വെച്ച് തർക്കമുണ്ടായി. ആ തർക്കത്തിന് അവസാനം പിന്നെ കുറിയിട്ടു കുറിയിട്ട് പ്രവിത്താനത്തിന് കിട്ടി. അന്ന് പിന്നെ ഇന്നത്തെ പോലുള്ള ഗ്യാസ് ലൈറ്റോ വിളക്കുകളോ ഒന്നുമില്ല. പന്തം പന്തമാണ് രാത്രിക്ക്. പാലായിൽ നിന്നിട്ട് പുലിമേൽക്കുന്ന് വഴിക്ക് പന്തം കൊളുത്തി പന്തം കത്തിച്ച് ആ വെട്ടത്തിലെ മാലാഖയുടെ രൂപം ഇവിടെ എത്തിച്ചെന്നാണ് കേട്ടിട്ടുള്ളത്. ഇവിടെ എത്തിയിട്ടിപ്പോൾ ഒരു പത്ത് മുന്നൂറ് കൊല്ലമെങ്കിലും ആയിട്ടുണ്ട്. മാലാഖയുടെ ദർശന പെരുന്നാൾ ഇവിടെ പിന്നീട് തുടങ്ങി. ഏതാണ്ട് നൂറ്റമ്പത് കൊല്ലത്തെ പെരുന്നാൾ ഇപ്പം ആഘോഷിച്ച് വരും.
ഇന്നത്തെ ഈ ദിവസം വളരെ സുന്ദരമായിട്ട് മൈക്കിൾ നാമധാരികളുടെ ഒരു സംഗമമാണ് പ്രവിത്താനം സെൻറ്റ് അഗസ്റ്റിൻസ് ഫൊറോന ദേവാലയത്തിൽ വെച്ച് നടന്നത്. ഔദ്യോഗികമായിട്ട് പ്രവിത്താനം പള്ളി സെൻറ്റ് അഗസ്റ്റിൻസ് പള്ളിയാണെങ്കിലും ഇവിടെ മിഖായേൽ മാലാഖയോടുള്ള ഒരു ആദരം അത് വർഷങ്ങളായിട്ടുള്ള ഒരു പാരമ്പര്യമാണ്. ധാരാളം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും മിഖായേൽ മാലാഖയിൽ നിന്ന് അനുഗ്രഹങ്ങൾ ചോദിച്ച് മടങ്ങുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളില്ലാത്തവരിവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം യാചിക്കുന്ന നേടുന്ന അനേകം സ അനുഭവ കഥകൾ ഇവിടെ വിവരിച്ച് കേൾക്കുന്നുമുണ്ട്. ഈ പ്രദേശക്കാർക്കൊക്കെ അതൊരു വലിയ അനുഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് ഏകദേശം അൻപതിൽ പരം മൈക്കിളുമാർ ഇവിടെ സംഗമിക്കുകയും ഒന്നിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്തു. അതിനെല്ലാം നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട വെളുപ്പറമ്പിലച്ഛനെ ഞാൻ ഏറെ സ്നേഹത്തോടെ ആദരവോടുകൂടി ഓർക്കുന്നു. തുടർന്നുള്ള വർഷങ്ങളിലും ധാരാളം മൈക്കിള് മിഖായേൽ ഭക്തന്മാർ ഭക്തർ ഇവിടെ എത്തി മിഖായേൽ മാലാഖയുടെ മധ്യസ്ഥത്തിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ യാചിച്ച് പ്രാർത്ഥിച്ച് നേടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
മൈക്കിൾ നാമധാരി സംഗമത്തിനാണ് പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻ ഫൊറോന പള്ളി സാക്ഷ്യം വഹിച്ചത്. ഏകദേശം അമ്പതിലധികം നാമധാരികളാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. ഇത് പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിൽ നിന്നും വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി റെൻസോയ് ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.